ഹായ് ഞാനുണ്ട് ജിസ്നയുണ്ട് കേട്ടോ.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെരക്കകത്തുനിന്ന് ഇറങ്ങിയതാ കേട്ടോ. മഴ മുഴുവൻ നനഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കയറി കുറച്ച് നേരം ഇരുന്നു. ഇപ്പം മഴ കഴിഞ്ഞപ്പം ഇറങ്ങിയതാട്ടോ.
അതുകൊണ്ടായിരിക്കും അതുകൊണ്ടല്ലേ jesna വെളുത്തത്?
ആ എന്നാൽ മഴവെള്ളം വീണുകൊണ്ട് ചെളിയൊക്കെ പോയതായിരിക്കും.
അതെ
എന്താണെങ്കിലും ഇപ്പം നമുക്കിപ്പം സത്യ മഴ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടോ ഇപ്പം നല്ല മഴ കിട്ടി. അടുപ്പിച്ചല്ല, ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു മഴ കിട്ടിയായിരുന്നു. പിന്നെ ഇന്നും ഇപ്പം നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. കാറ്റ് ഇത് കണ്ടോ, എൻ്റെ പയറൊക്കെ പോയിട്ടോ. ഒരു പയർ ഞാൻ കെട്ടി നിർത്തിയിട്ടില്ലായിരുന്നു, അതെല്ലാം കൂടെ ഇപ്പൊ ചാഞ്ഞു പോയി. ഇനി അതിനെ ഒന്ന് കെട്ടി നിർത്താനുണ്ട് കേട്ടോ. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് വൈക്കോല് വന്നായിരുന്നു നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പം വൈക്കോല് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മ- മിക്കവാറും ഉച്ച കഴിഞ്ഞ് മഴയുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ചേട്ടാ ഉച്ചയായപ്പോഴത്തേനും മേമ്പോ എടുത്തോണ്ട് വന്നു. പക്ഷെ എടുത്തോണ്ട് വന്നിട്ടത് വെക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അന്നേരത്തേനും മഴ പെയ്തു പോയി. അതുകൊണ്ട് ഇപ്പം എൻ്റെ മൊത്തം മൊത്തം കുളമായി കിടക്കും കേട്ടോ. കാണിച്ചു തരാം ബാ. കാണാൻ
എൻ്റെ വണ്ടിയുടെ കോലം കണ്ടു.
അതന്നെ.
ഉം, ഉം, പാവം മഴ പെയ്ത് ഇലയൊക്കെ വീണ്.
മഴ പെയ്തിട്ട് ഉള്ള ചപ്പും ചവറൊക്കെ ഉണ്ടോ
ഇതിൽ അഞ്ചാറ് പുല്ല് അഞ്ചാറ് പുല്ലിനാണോ jesna നീ പിറുക്ക് പറയുന്നേ?
ഏ വാ ഇതോ അഞ്ചാറ് പുല്ലോ?
ഏ?
വൈക്കോൽ സാധാരണ വെച്ചിരുന്ന ആ ഷെഡിലാട്ടോ. ഷെഡൊക്കെ കാണാവോന്ന് അറിയത്തില്ല, ഇരുട്ടി പോയിട്ടോ. അപ്പൊ അതിനകത്തേക്ക് വെക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ പ്ലാസ്റ്റിക് വെച്ച് തക്കാലം വണ്ടി വെക്കുന്നിടത്താണ് ഇപ്പം വൈക്കോല് വെച്ചിരിക്കുന്നത്. അപ്പൊ വൈക്കോല് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അടിച്ചു വാരാനുള്ള നേരമൊന്നും കിട്ടിയില്ല. അതിന് മുമ്പ് മഴ പെയ്തു. അതുകൊണ്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ കുളമായി കിടക്കും കേട്ടോ. ഇനിയിപ്പോ നാളെ എട്ടിന്റെ പണിയാണ് ഇത് മുഴുവൻ അടിച്ചു വാരണമെങ്കിൽ.
എട്ടിന്റെ അല്ല പതിനാറിന്റെ.
ഞാൻ അവിടെ ഉച്ചയ്ക്ക് നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് ആ പ- പിന്നെ തെങ്ങേന്നൊരു മടല് പാഞ്ഞു വന്നു ഇവിടെ. ഞാൻ കറക്റ്റ് ഇവിടെ ആയിരുന്നു.
ഇത് തെങ്ങിൻ്റെ ആ അപ്പൊ ലൈൻ കമ്പി തട്ടിയില്ല?
ആ ആന്ന് എനിക്കറിയത്തില്ല അങ്ങ് പറന്നു വന്നു ഇവിടെ വന്നു വീണു കറക്റ്റ്.
ഉം.
അത്
അപ്പൊ ലൈ- ഇത്രയും വലിയ ലൈൻ പോകുന്നുണ്ടായിട്ടോ?
അപ്പൊ അടിയിൽ നിന്ന് പോന്നാ പോരെ.
നോക്കി ക്ലൈമറ്റ് നോക്കുന്ന നമ്മളെ മുറ്റത്ത് നിന്ന് ക്ലൈമറ്റ് കാണണമെങ്കിൽ എന്ത് രസമാണ്.
ഇവിടെ ഒന്നുണ്ടായിരുന്നു, അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. സത്യം മുറ്റത്തോട്ട് ഇറങ്ങി വന്നപ്പോ അത് ചുവന്നിരിക്കുവായിരുന്നു മുറ്റം ക്രിസ്റ്റിനെ ഇതിനെ ചുവന്നിരിക്കുവായിരുന്നു.
ഏ ഉണ്ടോ ക്ലൈമറ്റ്? നോക്കി മുകളിലോട്ട് നോക്ക്
തേന് പോലെയുണ്ട്.
നല്ല ചുവന്ന കളറായിരുന്നു.
ഒന്ന് നോക്കിയേ.
ഇപ്പൊ സന്ധ്യ അതനുസരിച്ച് കുറഞ്ഞൂലേ?
മുകളിലോട്ട് നോക്ക്.
അയ്യോ ഇനി അടുത്ത മഴ ഇനി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്. എന്ത്?
ദേ കാർമേഘമൊക്കെ കറുത്ത് മൂടി വരുന്നു.
അത് കാണാൻ നല്ല രസമുണ്ട്. അത് കാർമേഘമാണോ അത്?
ആ അത് കാർമേഘമാ.
അടി.
അത് മഴമേഘമാ.
ഈ ഒപ്പത്തെ ക്ലൈ ലൈറ്റൊക്കെ കളഞ്ഞു.
ആ, മൊത്തം പോയി.
കലാ അതിന് കരണ്ടും പോയി.
കറണ്ടും പോയിട്ടോ. ഇവിടെ വല്ലേലും ഒരു കാറ്റടിച്ചാൽ മതി കറണ്ട് പോകും. ഇനിയിപ്പൊ എപ്പോ വരും എന്നുള്ളത് അറിയത്തില്ല. അതുണ്ടോ മൊത്തം ഞാൻ പിന്നെ ഒരു പണി കൂടെ കിട്ടിയത് കേട്ടോ.
അല്ല ച-
കാറ്റ് വീശി ഇവിടുത്തെ പ്ലാസ്റ്റിക് കഴിച്ചു വെച്ചതുകൊണ്ട് മഴ പെയ്ത് കാറ്റ് വീശി ഇപ്പൊ തിന്ന ഫുള്ള് സിറ്റ് ഔട്ട് ഫുള്ള് വെള്ളവും ചപ്പുമായിരുന്നു. നനഞ്ഞിരിക്കുമായിരിക്കും അല്ലേ? അത് ഞാൻ ഈ കൊല്ലം കൊണ്ട് പരിപാടി തീർന്നു ക്രിസ്റ്റീനയ്ക്ക് നാളെ ബൈബിള് വായിക്കാനുണ്ട്.
ക്രിസ്റ്റീനെ പഠിത്തമൊന്നുമല്ല വെറും ഊടായിപ്പോ കേട്ടോ.
അതിന്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
കയറ് കണ്ടോ? ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന കയറ് ഇഷ്ടപ്പെട്ടോ അത് കറക്റ്റ് അളവാണോ വലിപ്പം കൂടുതലാണോ?
ഇല്ല
ഇതോ, ഇത് ഇച്ചിരി വണ്ണം കൂടുതലാണ്.
ഉം?
ഇതിന്റെ ചെറുതിലായിരുന്നു.
അത് അഞ്ച് നിന്റെയാ അഞ്ച്.
ഞങ്ങൾ പുതിയൊരു പ- പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച കയറാണ്. പക്ഷെ കയറ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ, ബാക്കി കൊണ്ടുവന്നില്ല കേട്ടോ. മറവിയുടെ അസുഖം ഉള്ളതുകൊണ്ട് പകുതി മറന്നുപോയി വാങ്ങാനായിട്ട്. പറഞ്ഞൊക്കെ വിട്ടതായിരുന്നു എന്ത്?
അതല്ലായിരുന്നു കേട്ടോ അത് എന്നെ കൊട്ടിയതാണേ.
ഈ ചേട്ടാ മ- മ- ആണല്ലോ ചേട്ടനെ മറന്നുപോയത്.
മറവിടാത്തതല്ലേ ഇത് എന്നെ മാത്രം ഉദ്ദേശിച്ചു പറഞ്ഞത് ഇല്ല. അതേ, ഞാൻ ഇന്ന് താഴെ പോയി കഴിഞ്ഞപ്പോൾ ടൗണിൽ പോയപ്പോഴേ, ഇതെന്നാണ് നീ കുഞ്ഞു കൊടുന്നേ, ടൗണിൽ പോയി കഴിഞ്ഞപ്പോഴേ കൃഷ്ണയുടെ അച്ചാച്ചൻ വിളിച്ചു. അപ്പൊ അമ്മേനെ കൊണ്ട് ആശുപത്രിയിലായിരുന്നു അപ്പൊ ഞാനും അമ്മയുണ്ട് അനിയത്തി ഉണ്ടായിരുന്നു.
കാല് മടക്ക്
ഞങ്ങളെല്ലാം കൂടെ
എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇത് മറന്നുപോയി അതാണ് അതിന്റെ സത്യാവസ്ഥ.
അന്നേരം ഈ വിളി വരുന്നത് അന്നേരം ഈ വിളി വരുന്നത്. വിളി വന്നപ്പോൾ പിന്നെ അങ്ങോട്ട് ഓടി, പിന്നെ കയ്യിൽ നിന്നെല്ലാം പോയി. പിന്നെ അന്നേരം പിന്നെ ഓർത്തു മഴ വരുമല്ലോ, വൈക്കോലിറങ്ങും വൈക്കോലെടുക്കണം ഓടി വന്ന്
ഭാഗ്യം കയറെങ്കിലും ഇവിടെ എത്തിയല്ലോ ഉം. ഇതുണ്ടോ ചവിട്ടിയൊക്കെ ഇതൊക്കെ മൊത്തം നനഞ്ഞു കിടക്കും കേട്ടോ ഇതിനടിയിലൊക്കെ മുഴുവൻ വെള്ളമാ. ഏയ് ചെളി കിടക്കുന്നുണ്ട് ഇത് മൊത്തം കഴുകിയിട്ടായിരുന്നു പിന്നെ ഇതോ
അടി- അടിച്ചിട്ടൊക്കെ ഉണ്ടോ? എവിടെ ജസ്ന കഴിയുന്നൊന്നുമില്ല, ചുമ്മാ പറയുന്ന.
ഇതമ്മ തുടച്ചിട്ടാ
മൊത്തം ഞാൻ കഴുകിയിട്ടതാ അത്.
ആ എന്നാ കമന്റ് പറയട്ടെ, അത് കഴിയതാണല്ലോ, വൃത്തി ഉണ്ടോന്ന് പറഞ്ഞു കേട്ടോ
നോക്കി ഇവിടെ ചെളി പിടിച്ച് കിടന്ന ഡിനെ കാലിടി ഇറങ്ങി പോടി
ഏ, ഇത് മൊത്തം ഞാൻ എടുത്ത് കഴുകിയിട്ടതാ ഇത് പിന്നെ രണ്ടാമത് ഇതാ
നമ്മ ഉണ്ടാക്കി കേട്ട് കൊടുത്തിട്ടുണ്ട്.
മടക്ക് ആ
വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാ എല്ലാം വൃത്തി സൂ-
ആ അതെ അതെ
അമ്മ
അല്ലേ? നിങ്ങൾ പറയണം കേട്ടോ, മറുപടി പറയണം.
ഇതുണ്ടോ ഇതുണ്ടോ ഇനിയുണ്ട് വെള്ളം.
ഇത് നോക്ക്, ഞാൻ അവിടെ മര്യാദയ്ക്ക് ആ അപ്പുറത്ത് ഓടി നിൽക്കേ
കാലിന്ന് എണീക്കടി അവിടെ.
സാച്ചോട് മടക്കി വെക്കാൻ പറഞ്ഞിട്ട് മ- ഏ
ഉണ്ടാവും ആ കരണ്ട് വന്നു കേട്ടോ.
ഈ ലൈറ്റ് ഇട്ടടി.
ലൈറ്റ് ഇട്ടോ ഞാൻ.
എന്നാ പറ.
ഞങ്ങൾ ചെറുതായിട്ടൊരു കൂൺ കൃഷി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആ, അതിനെന്താ പറയാ?
ചേർത്തിക്കോ.
അമ്മ അപ്പുറത്ത് പോയി എടുക്ക്
എന്നാ എന്നാ ഗുണ?
മഷ്റൂം കൂണെന്ന് പറഞ്ഞാൽ കൂണ് നമ്മൾ നട്ടുണ്ടാക്കിയല്ലേ കവറിനകത്തൊക്കെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് ആ, അത് തന്നെ നമ്മൾ നട്ടുണ്ടാക്കുന്ന കൂണ്.
ആ ഉം. ഉം. ഉം.
മറ്റേ സാധാരണ സ്വന്തമായിട്ട് ഉണ്ടാകുന്നില്ല. രണ്ട് രീതിയിലേ കൂണുണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ നാച്ചുറൽ ആയിട്ടുണ്ടാകുന്നത്, ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് കൂണുണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ട്
നമ്മളല്ല, ഞാൻ അതിൽ ഒരു പങ്കും വഹിക്കല ആ, ജസ്റ്റിനെ ഏൽപ്പിച്ചു, ജസ്റ്റിനെ ആയി ഇത് സാധനം
എന്നാ എനിക്ക് അത്രയും പോലും ഇല്ല. ആ എന്നിട്ട് വേണം എൻ്റെ പെടലേക്ക് വെക്കാനായിട്ട്. ആദ്യം അങ്ങനെയല്ല കേട്ടോ, ഫസ്റ്റ് പരീക്ഷണമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കും. സക്സസ് ആയാൽ കണ്ടിന്യൂ ചെയ്യും. സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല കേട്ടോ. അവർ പറയുന്ന രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല അടിപൊളി സെറ്റപ്പിലൊക്കെ വേണം. അപ്പം നമ്മുടെ സെറ്റപ്പ് അത് എന്തോരം ആവും എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. എന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്ത് നോക്കും.
എനിക്ക് എല്ലാ ദിവസവും കൂണുകറി കിട്ടാം
അതാണ്.
എന്താ ഉദ്ദേശിക്കുന്ന? ബിസിനസ് ആണോ വീട്ടാവശ്യമാണോ?
എനിക്ക് ബിസിനസ് മൈൻഡ് ഒന്നുമില്ല, അത് തിന്നാൻ കിട്ടണം. നല്ല രസം കേട്ടോ കൂണ് തിന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഞങ്ങൾ വാങ്ങി കറി വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം ആ ടേസ്റ്റ് ഉറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ നട്ട ഉണ്ടാക്കാൻ തോന്നും.
അതേ കൂണ് വിചാരിച്ച പോലെ ഒന്നുമല്ല കൂണ് ചെയ്യണം
പക്ഷെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉണ്ടാക്കുക ഇനി ബിസിനസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിൽപ്പന കിട്ടണം. കാരണം എവിടെ കൊണ്ടേ കൊടുക്കും? കാരണം അല്ലാത്ത സാധനം പോലെ നമുക്ക് എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ലത്. സെയിൽസ് അറിയാവുന്നവരുണ്ടെങ്കിൽ പറയാം അല്ലേ?
ഏ?
കൂൺ കൃഷി.
ഇതൊക്കെ പറഞ്ഞിട്ട് നീ ചെയ്യൂ, ലാസ്റ്റ് അടി വാങ്ങേണ്ടി വരുമോ?
അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി നോക്കും.
ആ
ഉണ്ടാക്കി നോക്കിയിട്ട് സക്സസ് ആയാൽ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ വഴികളുണ്ടെങ്കിൽ പറഞ്ഞു തരിക വിൽക്കാനായിട്ട്.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
ഉം, ക്രിസ്റ്റീന എന്ത് പറയുന്നുണ്ട്?
ഉം.
ക്രിസ്റ്റീനല്ല ക്രിസ്റ്റിയോ.
ആ ഓക്കെ.
അപ്പോൾ അതൊക്കെയാണ് പ്ലാനുകൾ.
അമ്മ എന്റെ ക്ലിപ്പ്.
പൊട്ടി
ആ അതെങ്ങനെയാ ഇപ്പൊ നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഇതൊക്കെയോ ചെ- ഓ, ഇതൊക്കെ പ- ഏ, കരണ്ട് പോയിട്ടോ. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ വെട്ടമുള്ളതുകൊണ്ട് എല്ലാവരും കൂടെ ഇങ്ങോട്ടാ വരുന്നത്. ഉം, ദേ ക്രിസ്റ്റീനെ കരഞ്ഞോണ്ട് വരുന്നത്. ആ അതന്നെ ക്രിസ്റ്റീനെ പൊട്ടിച്ചേ?
ആ ഇപ്പൊ കുത്താൻ നോക്കിയപ്പോ ഏട്ടാ
ആ പുതിയ സാധനം ഞാൻ വാങ്ങിയത്.
അല്ല ഇത് വേറെയാ
പിന്നെ പാപ്പ വാങ്ങി തന്നില്ല പോടുന്നു.
ആ സാരമില്ല, എന്നാലും ബാക്കി ഇത്രയും പല്ലില്ലേ, നീ അങ്ങ് വെച്ചോടി ഇരുന്നോളൂ. ഇഷ്ടം പോലെ പല്ലുണ്ട്.
അല്ലടാ ഇത് ഇത് നോക്ക്.
ആ.
ഉം.
ഉം. ഓ കുത്തി കാണിച്ചേ ഞങ്ങളൊന്ന് കാണട്ടെ ആ എന്നാ കുഴപ്പം നോക്കട്ടെ.
അത് തന്നെ കുത്തോ നോക്കട്ടെ. ക്രിസ്റ്റി വലിയ
അയി
ചാണകറ പോലുണ്ട്
നീ എങ്ങ എവിടെ കുത്തിയപ്പോഴാ പോയത്?
ഞാൻ ഇങ്ങനെ കുത്തി വെച്ചപ്പോ
ഇത് ഇങ്ങനെ കുത്താനാണോ?
ആ, നിന്നില്ലേ?
അല്ല ഇത് നോക്കി ഇങ്ങനെയല്ല നിക്കണേ.
അടു ഇത് നീ ഇതെന്തത്? ആ പൊട്ടിപ്പോയതുകൊണ്ടാ?
ഈ- ഇത്
ആ.
ആ
വൈക്കോൽ കെട്ടിന് തി-
അയ്യേ ഈ അമ്മയ്ക്ക് കുത്താനൊന്നൂടാ.
ആ അത് നടക്കില്ല മനസ്സിലായില്ലേ? അത് പോയി കള. ആ അപ്പം നമ്മുടെ മഴ പെയ്തിട്ടുള്ള നമ്മുടെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഗൈസ് അമ്മ നട നിന്നോണ്ട് ഡാൻസ് കളിക്കുക
ഇന്ന് നല്ല തണുപ്പാട്ടോ സാധാരണ ഞാൻ വൈകുന്നേരം ഒരു ഇരുട്ടിയിട്ടേ കുളിക്കുള്ളൂ. കാരണം വെച്ചാൽ ഭയങ്കര ചൂടല്ലേ. അപ്പം ഇപ്പം
അതെന്നറിയോ ഇവക്ക് എന്തോരം മുടി ഉണ്ടായിരുന്നറിയോ? നമ്മള് സത് ആ, കണ്ട കുതി ശ്ശോ, ഒന്നുകൂടെ പറയാം. ജസ് കൈ പോയി. ജസ്രിക്ക് എന്തോരം മുടി ഉണ്ടായിരുന്നറിയോ? ഏ രാത്രി
ഇപ്പം മുടിയൊക്കെ പോയിട്ട് എല്ലാം എലിവാലായി പോയി.
ഏ രാത്രി കുളിച്ച് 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 പക്ഷെ സത്
രാത്രി കുളിച്ച് കുളിച്ച് എല്ലാവർക്കും അറിയാലോ പശുവൊക്കെ ഉണ്ടാകുമ്പോൾ പണിയൊക്കെ തീർന്ന് എല്ലാം വന്നു കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി രാത്രി കുളിക്കും രാത്രി കുളിച്ച് പിന്നെ മുടി ഉണങ്ങിയിട്ട് കിടക്കാൻ പറ്റുമോ ഇല്ല.
ഞാൻ സത് സ- സത്യം പറഞ്ഞാൽ മുടി കണ്ടിട്ട് വീണു പോയതാ.
അപ്പോൾ ഉണങ്ങും ആ എന്ത് ചെയ്യാനെല്ലാം പോയി
ഇപ്പൊ മുടി പോയി അങ്ങനെ കൈ ഇത് പോയി.
ഇതാ പറയുന്നത് സൗന്ദര്യം നോക്കി കെട്ടരുതെന്ന് പറയുന്നത് മനസ്സിലായില്ലേ?
പാപ്പ സത്യം പുള്ളി വിളിച്ചു പറയല്ലേ സത്യം വിളിച്ചു പറയരുത് എലിവാല്.
ആ.
ഉം.
ആ എന്തായാലും അപ്പം അതുകൊണ്ട് ഇത് രണ്ട് ദിവസം മഴ നനഞ്ഞുകൊണ്ട് നേരത്തെ കുളിച്ചു കേട്ടോ അതുകൊണ്ട് അപ്പം സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം നേരത്തെ കുളിച്ചു അല്ലെങ്കിൽ ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റത്തില്ല ആ എന്നാ അങ്ങനെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ആട്ടെ.
കാണാൻ വൃത്തിയുള്ളത് എവിടെ ഏ.
അപ്പം എല്ലാവരും എല്ലാവർക്കും മഴയൊക്കെ കിട്ടിക്കാണും വിചാരിക്കുന്നു. ഇനിയിപ്പോൾ മഴ പെയ്യാത്ത എല്ലാം എല്ലാം അല്ല ഒരിടം ഉണ്ടായല്ലോ എല്ലായിടത്തും തന്നെ ഏകദേശം മഴയൊക്കെ പെയ്തിട്ടുണ്ട്.
കുടിവെള്ളത്തിന്റെ ഒക്കെ പ്രശ്നം തീർന്നാണ് ആകെ മഴ പെയ്യാതിരിക്കുന്ന സ്ഥലം നമ്മുടെ മാത്രമേ ഉള്ളൂ.
അത് തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ പശുക്കളുള്ളവർക്ക് പുല്ല് പുല്ലിൻ്റെ പ്രശ്നവും പിന്നെ എന്നാ മൊത്തത്തിൽ പരിസ്ഥിതി എല്ലാം എന്നാ മരങ്ങൾക്കും എല്ലാവർക്കും എല്ലാവർക്കും വെള്ളമായി അല്ലേ?
നം- ജാതിത്തോട്ടമൊക്കെ ക്ലിയർ ആകുമായിരിക്കും അല്ലേ?
മൃഗങ്ങൾക്കും മ- മനുഷ്യനും മരങ്ങൾക്കും ആ, എല്ലാവർക്കും വെള്ളമൊക്കെ ആയി തണുപ്പായി പൊടി ഒതുങ്ങി.
പിന്നെ കൊക്കോയ്ക്കോ
പൊടി ഭയങ്കര പ്രശ്നമായിരുന്നു ചൂട്. ആ കൊക്കോയ്ക്ക് ഇങ്ങനത്തെ മഴ കുഴപ്പമൊന്നുമില്ല. കൊക്കോ എല്ലാ മൃ മരങ്ങൾക്കും നല്ലതാണ്.
ഗായ്സ്
പക്ഷെ കൊക്കോയോ നമ്മളെ എന്നാ ക- എന്നാ കൊക്കോക്കാർ നമ്മളെ ചതിക്കുകയോ വില പോയിക്കൊണ്ടിരിക്കും.
ആ സത്യം കേട്ടോ. ഞങ്ങൾ ഇക്കൊല്ലം തൊ- ഒരു കൊക്കോ തോട്ടം പാട്ടത്തിന് എടുത്തായിരുന്നു. കഴിഞ്ഞ കൊല്ലമൊക്കെ വിലയുണ്ടായിരുന്നു ഇപ്രാവശ്യം ചുമ്മാ വെറുതെ വെറുതെ എന്താണെന്നറിയത്തില്ല കേട്ടോ ഒരു കാരണവുമില്ല
ഒരു
ഗായ്സ് കരണ്ട് വന്നു കരണ്ട് വന്നു.
ചുമ്മാ വില കുറയ്ക്കുക. ക- ക- കൊക്കോ കമ്പനി മുഴുവനും ഒത്തുകൊണ്ടിട്ട് കർഷകരെ ഇപ്പം സത്യം പറഞ്ഞ കൊലാകൊല ചെയ്യുന്നൊരു പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ എന്നാ പരിപാടി എന്നറിയത്തില്ല ഇപ്പൊ.
സീസൺ സത്യം പറഞ്ഞാൽ ഇപ്പം എവിടെയും കൊക്കോ ആയി തുടങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ കൊക്കോയിലെ മര്യാദയ്ക്ക് പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
ആ, കൊക്കോ ആയി വരുന്നേ ഉള്ളൂ
ചിലടത്ത് ചിലത് ചെറിയ കായ ആയിട്ടുള്ളൂ പിന്നെ ചില കൊക്കോയെ മാത്രം അത് കായൊക്കെ വലുതായത് ഇപ്പൊ പറിക്കാനുള്ളതൊക്കെ ഉള്ളൂ.
രാത്രി ഞാൻ എണീച്ച് നടക്കുന്നുണ്ടോ
പക്ഷെ വില ഇപ്പൊ തീരെ ഇല്ല കേട്ടോ.
ഇപ്പൊ നൂറ്റി കഴിഞ്ഞ ദിവസം നമ്മൾ എത്രയ്ക്ക് കൊടുത്തത് നൂറ്റി ഇരുപത് രൂപ
കൊക്കോ ഇല്ല, വില ഒടിഞ്ഞു ഇടിഞ്ഞുകൊണ്ടേ ഇരിക്കുക നൂറ്റി ഇരുപത്തി ഏഴോ
ആ അമ്മ ഞാൻ
അത്രയുണ്ടോ
ഇരുപത്തിനാലോ
രാത്രി എണീച്ച്
ഇരുപത്തി
അങ്ങാണ്ടൊക്കെ ഉള്ളൂ
നടക്കുന്നുണ്ട്
നാലാന്ന് എനിക്ക് തോന്നുന്നത്
ഞാൻ എണീച്ച് നടക്കുന്നുണ്ട് രാത്രി.
അപ്പം അത്രയൊക്കെ ഉള്ളൂ വിലയൊക്കെ കേട്ടോ. അപ്പം എന്താണെന്ന് അറിയത്തില്ല എല്ലാ രീതിയിലും ബുദ്ധിമുട്ടാണ്
ഗൈസ് എന്റെ അമ്മേന്റെ പൂത്തുക്കൾ നോക്കിക്ക പൂത്തു തൊലി
ആ പൂവൊക്കെ ഇപ്പം രാത്രി നല്ല രസമുണ്ട് കാണാല്ലേ, പച്ചക്കകത്ത് മഞ്ഞപ്പൂ.
പറിച്ച് കളയാൻ തോന്നുന്നു.
ആ അത് ശരി.
ആ, അടിപൊളി ക്രിസ്ത്യാനിക്ക് ആള് വളരെ പറിച്ചു കളയാൻ തോന്നുന്നത് ഇത്
എന്നിട്ട് നിലത്തൊക്കെ ഇട്ട്
ഇനിയിപ്പം നല്ലൊരു പണിയാണ് നാളത്തെ പണി.
കുറെ
ഉം, ഇപ്പൊ കെട്ടി പറഞ്ഞ മീന
ഒരു അഞ്ചാറെണ്ണോ ഉള്ളു എന്റെ jesna.
ഇതൊന്ന് എണ്ണാവോ? അഞ്ചാറെണ്ണം എണ്ണി കാണിച്ചു തരുമോ?
ആ ഇതിപ്പോ തന്നെ അടിച്ച
അമ്മ ഞാനപ്പൊ എന്തോരം അടിച്ചത് ഇത്
ഐഷ് നിരത്തല്ലേ പിന്നെ അടുത്ത ദിവസം നമ്മുടെ നമ്മൾ കൂൺ നടാൻ പോവുക കേട്ടോ.
ആ അതന്നെ ഈ
അപ്പം എങ്ങനെ നടുന്നതെന്നൊക്കെ ഞങ്ങളെങ്ങനെ നടുന്നതെന്നൊക്കെ കാണിച്ചു തരാവേ.
വീഡിയോ വരും
മണി കുഴിച്ചാണോ ഇടുന്നത്?
അതൊക്കെ കാണിച്ചു തരും. ഓക്കെ.
എവിടെയാ നടാൻ പോകുന്ന
ജസ്ന ഇവിടെ വയ്ക്ക ജ- അല്ല ഒരു കാര്യം പറയട്ടെ, ജസ്നയ്ക്ക് ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, എന്ത് വിത്ത് കുഴിച്ചിട്ടാലും മാന്തി നോക്കും.
അപ്പം ബൈ. നാല് ദിവസം കഴിയുമ്പോൾ മാന്തി നോക്കൂ പിന്നെ കിളുക്കാതെ വന്നപ്പോൾ മാന്തി നോക്കണ്ട എന്തുകൊണ്ട് പ- കിളുക്കുന്നില്ല?
ഏ, അതെ ഒരു കപ്പത്തണ്ട് ഞാൻ നാളെ നോക്കുമ്പോൾ കപ്പത്തണ്ട് മാന്തി ആ, എന്നെ കു- വെട്ടി കപ്പക്കൂടം വെട്ടി കപ്പത്തണ്ട് നട്ടേക്കുക. കുറച്ച് കഴിഞ്ഞ് വേര് വന്നൊന്ന് പറിച്ചു വെക്കും ആ ടീം അവള്. എന്ന് പറഞ്ഞ സത്യം
പിന്നെ ചുമ്മാ പറയുക കേട്ടോ അങ്ങോട്ട് മനുഷ്യനെ അങ്ങോട്ട് ഇങ്ങനെ ആണി അടിച്ച് കൊല്ലുക.
ഇമ്മാതിരി ടീംസാ.
ചിലതൊക്കെ ഞാൻ നോ- മ- നോക്കും എന്ന് പറയാം. കപ്പ തട്ടിട്ട് മാന്തി നോക്കാൻ കൊള്ളാവോ? ഇല്ല.
ഏ ഇല്ല പറ അത് പറിച്ചു നോക്കുന്നേ ഉള്ളൂ വേരുണ്ട് അത്.
ആ ഇങ്ങനെ നോക്കുന്നത് പിന്നെ മാ- കൊക്കോ അല്ല കപ്പ ഉണ്ടാകുമോ അതൊക്കെ ചെറുതായിരുന്ന കാലത്തും കണ്ട് ചെയ്ത കഥകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇപ്പൊ എന്നെ സത്യം പറഞ്ഞ ഇങ്ങനെ തേച്ചൊട്ടിക്കാന്നൊക്കെ പറയല അതാണ് ഇപ്പൊ സത്യാവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നത്
പണ്ടത്തെ ഒരു പണ്ടത്തെ കാര്യം ഇപ്പോഴും ഒരു സാ- എനിക്ക് ഓർമ്മയുണ്ട്.
കുഞ്ഞായിരിക്കുമ്പോ അങ്ങനെയൊക്കെ പലതും ചെയ്യലേ.
അതിനകത്ത് ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്
അതൊക്കെ ഉള്ളു അല്ലാതെ അതിലൊന്നും സത്യാവസ്ഥയൊന്നുമില്ല, ചുമ്മാതെ.
സമ്മതിച്ചു നമ്മളെ നമ്മളെ ഏറെ കയറ്റി ആ.
അല്ല
ഏ? ഓ.
എന്തോ ഒച്ച പാമ്പാണെന്ന് പറയാൻ പറ്റിയല്ലോ മഴയൊക്കെ പെയ്ത് കിടക്കണേ
എല്ലാം കൂടി കൂട്ടിയതാ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
ആ.